ഭൂപതിവ് നിയമഭേദഗതി അടക്കം പരിഗണനയിലുണ്ടായിരുന്ന അഞ്ചു ബില്ലുകളിൽ governor arif mohammed khan ഒപ്പിട്ടു. സർക്കാരിൽ നിന്ന് കൂടുതൽ വിശദീകരണം ലഭിച്ചതിനാലാണ് നടപടി. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ബില്ലുകളിൽ ഒപ്പിട്ടിരുന്നുവെന്ന് ഗവർണർ വ്യക്തമാക്കി. സർക്കാർ ഗവർണർ അന്തർധാരയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
ദീർഘകാലമായി പരിഗണനയിലുണ്ടായിരുന്നെങ്കിലും ഗവർണർ ബില്ലുകളിൽ ഒപ്പിട്ടിരുന്നില്ല. മതിയായ വിശദീകരണം നൽകിയിട്ടും ബില്ലിന് അംഗീകാരം നൽകാത്തത് കടുത്ത വിമർശനത്തിനിടയാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ ബില്ലുകൾക്ക് ഗവർണർ അംഗീകാരം നൽകി. ഭൂപതിവ് ഭേദഗതിക്ക് പിന്നാലെ നെൽവയൽ നീർത്തട നിയമ ഭേദഗതി ബിൽ, ഡയറി വെൽഫെയർ ബിൽ, സഹകരണ നിയമ ഭേദഗതി ബിൽ, അബ്കാരി നിയമ ഭേദഗതി ബിൽ എന്നിവയിലാണ് ഒപ്പിട്ടത്. പല പരാതികളും ലഭിച്ചിരുന്നുവെന്നും ഇത് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് സമയമെടുത്തതെന്നും governor arif mohammed khan.
Oh, I signed few days back, but you came to know about it today after the polling. It is nothing to do with the court. We had received so many petitions against all these things. So we had to uh, send to the government and seek their comments. Comments came, and then other people also came with their mm, uh, with their uh, petitions, those who were in favor. So taking overall view, it takes little time.
എന്നാൽ ഗവർണർ ബില്ലിൽ ഒപ്പുവെച്ചത് സർക്കാർ ഗവർണർ അന്തർധാരയെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഗവൺമെൻറ് പ്രതിരോധത്തിലാവുമ്പോൾ മാത്രമാണ് ഗവർണർ രംഗപ്രവേശം ചെയ്യാറുള്ളത്. അപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര ഫൈറ്റാണ് ഗവൺമെൻറ്റിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. സമാധാന കാലമുണ്ട്. അപ്പം ഇങ്ങനെ ബില്ലൊപ്പിട്ട് കൊടുക്കും. ഇവിടെ നിന്ന് മധുരപലഹാരം അങ്ങോട്ട് പോവും, അവിടെ നിന്ന് പ്രത്യേക ആനുകൂല്യങ്ങൾ ഇങ്ങോട്ട് വരും. ഇവർ തമ്മിലെ ഏർപ്പാടല്ലേ, ഒരുമിച്ചുള്ള ഏർപ്പാടല്ലേ.
ഭൂപതിവ് നിയമത്തിലെ വ്യവസ്ഥകൾ ഇടുക്കി ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിൽ പ്രതിസന്ധിക്കിടയാക്കിയിരുന്നു. നിയമത്തിലെ വ്യവസ്ഥകൾ മാറ്റുന്നതിന് സർക്കാരിന് അധികാരം നൽകുന്നതാണ് നിയമ ഭേദഗതി. Twenty four Thiruvananthapuram.